मैं नरेंद्र दामोदर दास मोदी।
അക്ഷരാർത്ഥത്തിൽ ഉടലെടുത്ത ഒരു NDA സർക്കാർ തർക്കങ്ങളിൽ വഴിതെറ്റി തകരുമെന്ന പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷയെ അസ്ഥാനത്താക്കിയാണ് Narendra MOdi യുടെ കീഴിലുള്ള ആദ്യ സഖ്യ സർക്കാർ ഇപ്പോഴും മുൻപോട്ട് പോകുന്നത്. ഇതിനിടയിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് തിരിച്ചടിയായ വിജയങ്ങളും ഒരുപാടുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് മൂന്നാം മോദി സർക്കാരിനെ നിർവചിക്കുന്ന നിർണായക നിമിഷങ്ങളിലൊന്ന്. പഹൽഗാമിന് പകരം ചോദിച്ച് ഭീകര ക്യാമ്പുകളിൽ നടത്തിയ മിന്നലാക്രമണവും തുടർന്ന് വന്ന സൈനിക നീക്കങ്ങളും ഒപ്പം നയതന്ത്ര തലത്തിലും രാജ്യത്തിന് വലിയ മേൽക്കൈ നേടാൻ കഴിഞ്ഞു. വലിയ എതിർപ്പ് മറികടന്ന് വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാക്കിയെടുത്തത് BJPയെയും NDA സർക്കാരിനെയും സംബന്ധിച്ച പ്രധാനപ്പെട്ട നീക്കങ്ങളിൽ ഒന്നായി. തുടർന്നുണ്ടായ സംഘർഷങ്ങളും ബില്ല് സുപ്രീം കോടതി കയറിയിട്ടും നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സകല പ്രതിപക്ഷ പാർട്ടികളെയും വെല്ലുവിളിച്ചാണ് മോദി സർക്കാർ മുന്നോട്ടു പോകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ശരാശരി പ്രകടനം കൊണ്ട് മഹാരാഷ്ട്രയും ഹരിയാനയും വളരെ എളുപ്പത്തിൽ പിടിച്ചടക്കാൻ നിന്ന് കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ടാണ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ റെക്കോർഡ് ഭൂരിപക്ഷം BJP നേടിയത്. വിജയങ്ങൾക്കെതിരെ ഇന്നും അവസാനിക്കാത്ത തിരഞ്ഞെടുപ്പ് ക്രമക്കേട് ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടും അതൊന്നും മോദി സർക്കാരിനെയോ BJPയോ ബാധിച്ച മട്ടില്ല. ഈ വർഷം ഇനി ബീഹാർ തിരഞ്ഞെടുപ്പ് വരികയാണ്. അടുത്ത വർഷം കേരളത്തിനൊപ്പം തമിഴ്നാടും പശ്ചിമ ബംഗാളും അസമും പോളിംഗ് ബൂത്തിലെത്തും. പല കണക്കുകൂട്ടലും പദ്ധതികളും മെനഞ്ഞ BJP ഇപ്പോൾ തന്നെ കളത്തിലിറങ്ങിയിട്ടുമുണ്ട്. Mathrubhumi News, Delhi.